നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. രോഹിണി നക്ഷത്രക്കാർ സ്ഥിരചിത്തരായിരിക്കും. ഒരു കാര്യത്തിലും തീവ്രമായ സ്വഭാവങ്ങൾ ഇവർ കാണിക്കാറില്ല. വളരെ ആലോചിച്ച് എടുത്ത ശാന്തമായ നിലപാടുകളിലൂടെ ജീവിതത്തിൽ ശ്രദ്ധ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയാറുണ്ട്. നന്നായി കാര്യങ്ങളെ മനസ്സിലാക്കി മാത്രം ഏതൊരു വിഷയത്തിലും ഇടപെടുന്ന രോഹിണി നക്ഷത്രക്കാർ പൊതുവെ എല്ലാവരോടും സൗമ്യമായി പെരുമാറുകയും ധാരാളം സുഹൃത്തുക്കളെ സമ്പാദിക്കുകയും ചെയ്യുന്ന പ്രകൃതക്കാരായിരിക്കും. രോഹിണി നാളുകാർക്ക് വരാനിരിക്കുന്ന കാലം വളരെ ഗുണകരമാണ്. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പലതും സാധിക്കും. തൊഴിൽപരമായ ഉയർച്ച കൈവരിക്കാനായിട്ട് പറ്റും. നൂതന സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരമുണ്ടാകും. പുതിയ പ്രവൃത്തി മേഖലയിൽ പ്രവേശിക്കുന്നതിന് സാഹചര്യം ലഭിക്കും. സാമ്പത്തിക വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന പഠന പുരോഗതി നേടിയെടുക്കുന്നതിനും പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിക്കുന്നതിനുള്ള അവസരമുണ്ടാകും. പുതിയ വസ്തുവാഹനങ്ങൾ വാങ്ങിക്കുവാനുള്ള ഒരു സന്ദർഭം ഉണ്ടാകുന്നതാണ്. വീടുപണി നടത്തുന്നവർക്ക് ഉടൻ തന്നെ അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനായിട്ട് കഴിയും. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സ്ഥലമാറ്റവും സ്ഥാനക്കയറ്റവുമെല്ലാം ലഭിക്കാവുന്ന സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ബിസിനസ്സുകാർക്കും തങ്ങളുടെ പ്രവൃത്തി മേഖല കൂടുതൽ വിപുലീകരിക്കുന്നതിനും അതിലൂടെ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനുള്ള സന്ദർഭമുണ്ടാകും. നിങ്ങൾ രാജഗോപാല പൂജ നടത്തി രാജഗോപാല യന്ത്രം ധരിക്കുന്നതായാൽ ജാതകത്തിലെ രാജയോഗങ്ങൾ പൂർണ്ണമാകുകയും വലിയ ഉയർച്ച നേടിയെടുക്കുവാനായിട്ട് അവസരമുണ്ടാകുകയും ചെയ്യും.